പാമ്പുമേക്കാട്ട് മനയിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ വലിയ കവാടം കാണാൻ സാധിക്കും. ഈ കവാടത്തിന് മുകളിലായി ഒരു ശിവലിംഗവും വലിയ രണ്ട് നാഗങ്ങളുടെ ശില്പങ്ങളുമുണ്ട്. കൂടാതെ കവാടത്തിൽ വാസുകിയുടെയും നാഗയക്ഷിയുടെയും ശില്പങ്ങളും കാണാൻ സാധിക്കും. കവാടം കടന്ന് ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ ഒരു വശത്ത് മനയുടെ മതിൽ കാണാം. അതിൽ ധാരാളം നാഗശില്പങ്ങളുണ്ട്. മതിൽക്കെട്ടിനുള്ളിലായി ഒരു വനത്തിന്റെ പ്രതീതി ഉണർത്തുന്ന വൻ മരങ്ങളും വള്ളിപ്പടർപ്പുകളും കാണാൻ സാധിക്കും. ഇതിനെതിർവശത്തായി ഒരു വലിയ നാഗശില്പവും അതിന്റെ സമീപത്തായി ധാരാളം ചെറിയ നാഗങ്ങളുടെ ശില്പങ്ങളും ചിതൽപ്പുറ്റുകളും കാണാൻ സാധിക്കും. മേക്കാട്ട് മനയിലെ നമ്പൂതിരിമാർ തികഞ്ഞ ഈശ്വര ഭക്തന്മാരും മന്ത്രതന്ത്ര നിപുണരുമായിരുന്നു. കേരളത്തിലെ ഏറ്റവും പുരാതനമായ നാഗാരാധനാ കേന്ദ്രമാണ് പാമ്പുമേക്കാട്ടുമന. പക്ഷേ ഇതൊരു ക്ഷേത്രമല്ല, നൂറ്റാണ്ടുകളായി നാഗങ്ങളെ ആരാധിക്കുന്ന ഒരു മനയാണ്. മനയ്ക്ക് ചുറ്റിലുമായി 5 കാവുകളുണ്ട്. ഇതിൽ തെക്കേ കാവിനാണ് ഏറ്റവും പ്രാധാന്യം. നാനാദേശങ്ങളിൽ നിന്നും കൊണ്ടുവരുന്ന നാഗചൈതന്യങ്ങൾ പ്രതിഷ്ഠിക്കുന്നത് ഈ കാവിലാണ്. മനയിലെ 5 കാവുകളിൽ രണ്ടെണ്ണം ഇതിന്റെ കിഴക്ക് ഭാഗത്താണുള്ളത്. ഇതിൽ ഒന്ന് മതിലിന് പുറത്താണ്. സന്താനലബ്ധിക്കും മംഗല്യഭാഗ്യത്തിനുമൊക്കെ സർപ്പപ്രീതി ആവശ്യമാണെന്ന വിശ്വാസത്തിന് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്.